രണ്ടായിരത്തിൽ പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കുന്ന കാലത്താണ് മലബാർ ക്യാൻസർ സെന്റർ തുടങ്ങാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഇ കെ നയനാർ സർക്കാർ വൈദ്യുതി വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമായി എം സി സി ഉദ്ഘാടനം ചെയ്യുകയും രണ്ടായിരത്തി എട്ടിൽ ആരോഗ്യവകുപ്പിന് കൈമാറുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ക്യാൻസർ സെന്ററിനെ Post Graduate Institute of Oncology Sciences and റിസർച്ചായി ഉയർത്തിയത്. ഇതിനായുള്ള രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിന് അടിത്തറയായത് കിഫ്ബി ഫണ്ടായിരുന്നു. ക്യാൻസർ ചികിത്സയ്ക്കും ഗവേഷണങ്ങൾക്കുമായി സമർപ്പിച്ചിരുന്ന സംസ്ഥാനത്തെ സ്വയംഭരണ കേന്ദ്രമാണിന്ന് M C C. M C സിയിലെ മുപ്പത് കോടി രൂപയുടെ പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ തലശ്ശേരി എം എൽ എ കൂടിയായ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചിരുന്നു. കേരളത്തിലെ, പ്രധാനമായും മലബാർ മേഖലയിലെയും അയൽ സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലെ മാഹി ജില്ലയിലെയും ക്യാൻസർ രോഗികളെ ചികിത്സിക്കുന്നതിനുള്ള ഒരു പ്രധാന സർക്കാർ ചികിത്സാ കേന്ദ്രമാണ് മലബാർ cancer centre. Paediatric haematology, paediatric oncology, nuclear medicine, radiology, interventional radiology തുടങ്ങി നിരവധി വിഭാഗങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. രണ്ടായിരത്തി എട്ടിൽ രോഗികളുടെ എണ്ണം ആയിരത്തി നാൽപ്പതായിരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആറായിരത്തി അഞ്ഞൂറായി. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടർ ചികിത്സ തേടുന്ന രോഗികളുടെ എണ്ണം എഴുപത്തിയേഴായിരത്തി നാനൂറ്റി എഴുപത്തിയേഴായി ഉയർന്നു. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസസിന്റെ കീഴിലുള്ള ഗവേഷണ കേന്ദ്രമായ എം സി സിയെ ബിരുദാനന്തര ബിരുദ ഇൻസ്റ്റിറ്റ്യൂട്ടായി ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് Diplomate of National Board Oncology course രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ കേരള മന്ത്രിസഭ മലബാർ ക്യാൻസർ സെന്ററിനെ Post Graduate Institute of Oncology Sciences and റിസർച്ചായി ഉയർത്തിയതായി പ്രഖ്യാപിച്ചു. പി ജി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന നിലയിൽ ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ കീഴിലുള്ള M D, M C H, D M തുടങ്ങിയ കോഴ്സുകൾ സ്ഥാപനത്തിൽ തുടങ്ങാനാകും. സർക്കാർ മേഖലയിൽ സംസ്ഥാനത്ത് ആദ്യമായി ഒക്യുലാർ ഓങ്കോളജി വിഭാഗം തുടങ്ങുന്നത് ഈ സ്ഥാപനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് കുട്ടികളിൽ ഹെമറ്റോപോയിറ്റിക് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്ന കേരളത്തിലെ ഏക സർക്കാർ സ്ഥാപനമാണ് മലബാർ ക്യാൻസർ സെന്റർ. കോവിഡ് നയൻറ്റീൻ വാക്സിനായി മനുഷ്യരിൽ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ നടത്തുന്നതിന് അംഗീകാരം ലഭിച്ച ഏക സ്ഥാപനം കൂടിയാണ് എം സി സി.